സ്വാഗതം ഇൻസൈറ്റിലേക്ക്. പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ അലോട്ട്മെൻറ്റ് ഇന്നലെ കഴിഞ്ഞു. സാധാരണ കഴിഞ്ഞ കുറേ വർഷങ്ങൾ ഈ അലോട്ട്മെൻറ്റ് കഴിയുന്നതോടുകൂടെ ഈ പല ജില്ലകളിലും ആവശ്യത്തിന് അപേക്ഷകർക്കനുസരിച്ചുള്ള സീറ്റില്ല എന്നുള്ള പരാതികൾ ഉയരാറുണ്ട്. ഗവൺമെൻറ് സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്ത് ഈ പരാതി ഉയരും. പരാതിയുടെ കണക്കുകൾ നിരത്തിക്കൊണ്ട് പലരും രംഗത്ത് വരും, പല സംഘടനകൾ രംഗത്ത് വരും, വിദ്യാർത്ഥി സംഘടനകൾ രംഗത്ത് വരും. അപ്പോഴൊക്കെ ഇല്ല, ആവശ്യത്തിന് സീറ്റുണ്ട് എന്ന് പറയും സർക്കാർ. അവസാനം മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം താൽക്കാലിക ബാച്ചുകളോ കൂടുതൽ സീറ്റോ ഒക്കെ അനുവദിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കുകയാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സർക്കാർ ചെയ്തിരുന്നത്. ഈ വർഷം പക്ഷേ കഴിഞ്ഞ വർഷം അനുവദിച്ച ബാച്ചുകളും താൽക്കാലികമായി അനുവദിച്ച ബാച്ചുകളും അധിക സീറ്റുകളും ഒക്കെ തുടരുന്നുണ്ട് എന്ന് തോന്നുന്നു. അതിനനുസരിച്ചുള്ള സീറ്റുകളുടെ എണ്ണമാണ് അലൊക്കേഷനിൽ കാണിക്കുന്നത്. എന്നാലും സീറ്റുകളുടെ ആ എണ്ണം അപേക്ഷകരുടെ എണ്ണത്തിന്, അപേക്ഷകൾ സമർപ്പിച്ചവരുടെ എണ്ണത്തിനൊപ്പം സീറ്റുകൾ ഉണ്ടോ ഇല്ലയോ, അപേക്ഷിച്ചവർക്ക് ഏത് വിഭാഗത്തിലേക്കാണോ, ഇപ്പോൾ സയൻസിലാണോ കൊമേഴ്സിലാണോ ആർട്സിലാണോ ഏതിലാണോ അപേക്ഷിച്ചത് അതിൽ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടോ, ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോഴും ആവശ്യത്തിന് സീറ്റ് ഉണ്ടാകുമോ എന്ന സന്ദേശം സന്ദേഹം നിലനിൽക്കുന്നത്, ഇതേക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഒരു സീറ്റ് ക്ഷാമം എന്നുള്ള പ്രശ്നം ഇക്കുറി ഉണ്ടാകുമോ, ഇതേക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒപ്പമുള്ളത് ബഷീർ ഒമാനൂരാണ്. ബഷീർ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഈ വിഷയം നിരന്തരമായി ഫോളോ ചെയ്യുന്നതാണ്. ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ വിഷയം സൂക്ഷ്മമായി ഫോളോ ചെയ്യുകയും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് പഠിക്കുകയും ചെയ്തതാണ്. ബഷീർ, എന്താ തോന്നുന്നത് ഇത്തവണ എന്താ സംഭവിക്കുക? കഴിഞ്ഞ വർഷത്തെ ഞാൻ ഈ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷത്തെ താൽക്കാലിക ബാച്ചുകളും അധിക സീറ്റുകളും ഒക്കെ ഈ വർഷം തുടരുന്നുണ്ടോ? അതുകൊണ്ടാണോ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു സിറ്റുവേഷൻ ക്ലിയറല്ലാതെ നിൽക്കുന്നത്?
അത് തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. സർക്കാർ സ്വാഭാവികമായും ഓരോ പ്രാവശ്യവും ഉണ്ടാകുന്ന വിമർശനങ്ങളിൽ നിന്നും അതിനെങ്ങനെ മറികടക്കാം എന്നത് ശ്രദ്ധിക്കുമല്ലോ. നമ്മൾ ആദ്യ ഡിസ്കഷനിൽ പറഞ്ഞ സമാനമായൊരു പാറ്റേൺ നമുക്ക് കണക്കുകൾ നോക്കുമ്പോൾ ഇത്തവണയും കാണാൻ പറ്റുന്നുണ്ട്. അഥവാ ആകെ അപേക്ഷകരുടെ എണ്ണവും ആകെ ലഭ്യമായ സീറ്റുകളുടെ എണ്ണവും എല്ലാം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്ത സമാനമായ എല്ലാ പ്രശ്നങ്ങളും അത് അതുപോലെ തന്നെ നിലനിൽക്കുകയും അതേസമയം സർക്കാരിന് നേർക്ക് ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടാകുമായിരുന്ന ഉണ്ടായിരുന്ന വിമർശനങ്ങളെ മറികടക്കാനുള്ള ചില ശ്രമങ്ങൾ ഇത്തവണ നേരത്തെ തന്നെ മാർജിനൽ സീറ്റ് വർധനവെല്ലാം ഉൾപ്പെടുത്തിയത് കൊണ്ട് അങ്ങനെ മറികടക്കാനാകും എന്നുകൂടെയാണ് നമ്മൾ ഈ ഡാറ്റ നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്.
ഇപ്പം ഈ ഇപ്പോഴത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ ടോട്ടൽ അപ്ലിക്കൻസ് എത്ര, എത്ര പേർക്കിപ്പോൾ അഡ്മിഷൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്? അതിൻ്റെ ഒരു സിറ്റുവേ കണക്ക് എങ്ങനെയാണ്?
നമുക്ക് ഹയർ സെക്കൻഡറി വിഭാഗം പുറത്തുവിട്ട രണ്ട് ഫയലുകളാണ് നമ്മളെ കയ്യിലുള്ളത്. ഒന്ന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു ഡാറ്റ. അതിൽ ഈ വർഷം വന്ന ആകെ അപേക്ഷകരുടെ എണ്ണം നാല് ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പേരാണ് ആകെ അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ മറ്റ് ജില്ലകളിൽ നിന്നും അപേക്ഷിച്ച കുട്ടികൾ എന്ന ഇനത്തിൽ ഓരോ ജില്ലയിലും വന്ന കണക്കുകളുടെ ആകെ നോക്കിയാൽ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് പേർ ജില്ല മാറി നൽകിയ അപേക്ഷകളാണ്. അവർ സ്വാഭാവികമായും അതെ അതെ ബോർഡർ ഏരിയയിൽ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും.
അതായത് ഇപ്പോൾ malappuram ത്ത് പഠിക്കുന്ന ഒരാൾ കോഴിക്കോട് അപേക്ഷിക്കുക, കോഴിക്കോട് പഠിക്കുന്ന ഒരാൾ കണ്ണൂർ അപേക്ഷിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കും, സ്വാഭാവികമായിട്ട് സംഭവിക്കും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ മാതൃജില്ലയിൽ സ്വാഭാവികമായും അപേക്ഷിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടത് ഡബിൾ കൗണ്ടിങ് ആയിരിക്കും എന്ന് പരിഗണിച്ചാൽ തന്നെയും നമുക്ക് ആ അത്രയും എണ്ണം നമ്മൾ ഡിഡക്റ്റ് ചെയ്താലും നാല് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് അപേക്ഷകരാണ് ഈ വർഷം ഉണ്ടാവുക. അതിന് നമുക്ക് ഈ ഏകജാലകം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഡാറ്റയിൽ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നതനുസരിച്ച് ആകെ ലഭ്യമായ പരമാവധി സീറ്റുകൾ മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി നാലാണ്. അതേസമയം ഗവൺമെൻറ് ഇതിൻ്റെ കൂടെ തന്നെ പുറത്തുവിട്ട മറ്റൊരു ഫയൽ കൂടെ ഉണ്ട്. അത് സ്കൂൾ വൈസ് ഡാറ്റയാണ്. എത്ര ബാച്ചുകൾ അവൈലബിൾ ആണ്, എത്ര സ്കൂളുകൾ അവൈലബിൾ ആണ്, ഓരോ വിഭാഗത്തിലും എത്ര സീറ്റുകൾ അവൈലബിൾ ആണ് എന്നതിൻ്റെ ജില്ല തിരിച്ച് തന്നെ കാണിക്കുന്ന ഡാറ്റയാണ്. അതുപ്രകാരം ആകെ സീറ്റുകളുടെ എണ്ണം നമ്മൾ ഗവൺമെൻറ് എയ്ഡഡ് സീറ്റുകൾ നോക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുണ്ടാവും. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഷോർട്ടേജ് ആയിട്ട് വരിക എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകളാണ്. അതിൽ തന്നെ നമ്മൾ ഈ ഡബിൾ കൗണ്ടിങ്ങിൻ്റെ സാധ്യത ഒഴിവാക്കുകയാണെങ്കിൽ മുപ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കില്ല എന്ന് നമുക്ക് കാണേണ്ടി വരും.
ടോട്ടൽ സീറ്റുകളുടെ എണ്ണവും ടോട്ടൽ അപേക്ഷകരുടെ എണ്ണവും, അതായത് ഇപ്പോൾ രണ്ട് ഡബിൾ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ കോഴിക്കോടും കണ്ണൂരും അപേക്ഷിച്ച ഇത്ര കുട്ടികൾ, അല്ലെങ്കിൽ കോഴിക്കോടും malappuram ത്തും അപേക്ഷിച്ച ഇത്ര കുട്ടികൾ, പത്തനംതിട്ടയും കോട്ടയവും അപേക്ഷിച്ച ഇത്ര കുട്ടികൾ, ഇതൊക്കെ മാറ്റി നിർത്തി നോക്കിയാലും ഈ മുപ്പതിനായിരത്തോളം സീറ്റുകൾ കുറവാണ് സർക്കാർ എയ്ഡഡ് മേഖലയിൽ ഉണ്ടാവുക.
അതെ അതെ അത് പക്ഷേ സർക്കാർ തന്നെ പറയുന്ന ഡാറ്റ അനുസരിച്ച് സീറ്റുകൾ ബാക്കി വരും. അത് അൺഎയ്ഡഡ് സീറ്റുകൾ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നുണ്ടാവുക. അതേസമയം എയ്ഡഡ് സ്കൂളിലോ ഗവൺമെൻറ് സ്കൂളിലോ അഡ്മിഷൻ നേടണം എന്നെല്ലാ വിദ്യാർത്ഥികളും, ഇതിലപേക്ഷിച്ച് എല്ലാ വിദ്യാർത്ഥികളും ആഗ്രഹിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഇഷ്ടപ്പെടുന്ന സ്കൂളുകൾ, അവരാഗ്രഹിക്കുന്ന സ്കൂളുകൾ ലഭിക്കില്ല എന്നൊരു പ്രശ്നം നിലനിൽക്കും. അതേസമയം അൺഎയ്ഡഡ് സ്കൂളുകളിൽ കൂടെ ഈ കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതുപോലെ ഇതിനപേക്ഷിച്ച മറ്റു കുട്ടികൾ I T I പോലെയുള്ള പോളിടെക്നിക് പോലെയുള്ള മറ്റു പഠന മേഖലകളിലേക്ക് കൂടെ സ്വാഭാവികമായും പോകാൻ സാധ്യതയുണ്ട്.
ആ കുറച്ച് കുട്ടികളങ്ങനെ
അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളില്ലാതിരിക്കും എന്നത് സംഭവിക്കും. അതേസമയം നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യ ഡിസ്കഷനിൽ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും, അഥവാ ഒരു ക്ലാസ്സിൽ തന്നെ പരമാവധി കുട്ടികളെ കുത്തി നിറച്ചത് കൊണ്ടുള്ള പ്രശ്നം, റീജിയണൽ ഇംബാലൻസ് പോലെയുള്ള എല്ലാ പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് ഡാറ്റ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്.
ഇതിലിപ്പോൾ ഈ പ്രാഥമികമായ അലോട്ട്മെൻറ്റിൽ എത്ര കുട്ടികൾക്കാണ് കാറ്റഗറി വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അഡ്മിഷൻ ഇപ്പോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്? എത്ര സീറ്റുകൾ, എത്ര എത്ര പേർക്ക്, അങ്ങനെയുള്ള കണക്കുണ്ടോ?
അതെ, അതിൽ നമുക്ക് ഈ വർഷം ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ തന്നെ സർക്കാർ പറയുന്ന ഡാറ്റ അനുസരിച്ച് അറുപത്തി ഒൻപതിനായിരത്തി മുപ്പത്തി നാല് കുട്ടികൾ സീറ്റ് വേക്കൻ്റായി കിടക്കുന്നുണ്ട്. അത് ഈ വേക്കൻസി വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ കമ്മ്യൂണിറ്റി ക്വാട്ട ഉൾപ്പെടെയുള്ള റിസർവ്ഡ് സീറ്റുകൾ അതിലേക്ക് ഈ അതത് കാറ്റഗറിയിൽ നിന്നുള്ള കുട്ടികൾ അപേക്ഷിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആവശ്യമായ എണ്ണമില്ലാതിരിക്കുമ്പോൾ വരുന്ന വേക്കൻസിയാണ്. അത് നമുക്ക് ഈ ഡാറ്റ നോക്കുമ്പോൾ അതിൽ ഒരു കോൺട്രഡിക്ടറി ആയിട്ടൊരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒന്ന്, ജനറൽ സീറ്റിൽ നമുക്കാകെ ലഭ്യമായിട്ടുള്ള വേക്കൻറ്റ് സീറ്റുകൾ ഇരുപത്തിയേഴ് സീറ്റുകൾ മാത്രമാണുള്ളത്. അതേസമയം
അതായത് ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിയുമ്പോൾ ഇരുപത്തേഴ് സീറ്റ് മാത്രമേ ജനറൽ ഇനി ബാക്കിയായിട്ടുള്ളൂ.
ജനറൽ കാറ്റഗറിയിൽ നിന്ന് ബാക്കിയുള്ളൂ. അത് തന്നെ ഓൾ കേരള, അത് തന്നെ വെറും മൂന്ന് ജില്ലകളിലായിട്ടാണ് ഇരുപത്തിയേഴ് സീറ്റുകളുള്ളത്.
കേരള, ഓൾ കേരള
ബാക്കി ജില്ലകളിലെല്ലാം സീറോ സീറ്റാണ് അതിൽ ലഭ്യമായിട്ടുള്ളത്.
ഡാറ്റ അനുസരിച്ച് ഏതൊക്കെ ജില്ലയിലാണ് അത് ബാക്കിയായി കിടക്കുന്നത്?
അത് എറണാകുളത്ത് ഒരു സീറ്റുണ്ട്, പാലക്കാട് ജില്ലയിൽ പതിനേഴ് സീറ്റുണ്ട്, അതുപോലെ കൊല്ലം ജില്ലയിൽ ഒൻപത് സീറ്റ്, ഇങ്ങനെ ആകെ ഇരുപത്തിയേഴ് സീറ്റാണ് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ മറ്റ് ജില്ലകളിലൊക്കെ ജനറൽ കാറ്റഗറിയിൽ അഡ്മിഷൻ കിട്ടാത്തൊരു കുട്ടിയുണ്ടെങ്കിൽ ഈ മൂന്ന് അലോട്ട്മെൻറ്റ് പ്രോസസ്സിലും ഇനി ആ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയില്ല. ഇനി ഒരു സാധ്യതയുള്ളത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ജനറൽ കാറ്റഗറിയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചൊരു കുട്ടി അഡ്മിഷൻ എടുക്കുന്നില്ലെങ്കിൽ, ഒരു വിധേനയും താൽക്കാലിക അഡ്മിഷൻ പോലും അതിൽ എടുക്കുന്നില്ലെങ്കിൽ അത് ആ കുട്ടിയുടെ സീറ്റ് ക്യാൻസലാവും എന്ന നിലയ്ക്ക് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക.
അതെ.
അല്ലാതെ ഇനി ഈ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ
അതർവൈസ് രണ്ട് ജില്ലകളിലും അപേക്ഷിക്കുകയും മറ്റേ വീടിന് തൊട്ടടുത്തുള്ള ജില്ലയിൽ കിട്ടിയതുകൊണ്ട് അപ്പുറത്തുള്ള അപേക്ഷ വേണ്ടെന്ന് വെച്ചിട്ട് ആരെങ്കിലും ജനറൽ കാറ്റഗറിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ സീറ്റ് വേക്കൻ്റ് ആവണം.
അതെ
ഈ രണ്ട് സാധ്യതയുള്ളൂ.
അതെ അതെ അപ്പോൾ ഇങ്ങനെ കിട്ടിയൊരു കുട്ടി അവിടെ താൽക്കാലികമായി അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ മാത്രം, ഏതെങ്കിലും വിധേന താൽക്കാലികമായി അഡ്മിഷൻ എടുക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരമായി ചേരുകയോ രണ്ടിലേതെങ്കിലും ഒരു ഓപ്ഷൻ എടുക്കുന്നില്ലെങ്കിൽ മാത്രമായിരിക്കും ഈ ജനറൽ കാറ്റഗറിയിൽ കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ സീറ്റ് ലഭിക്കുക. അതിൽ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന ഒന്ന്, കഴിഞ്ഞ ഈ സമീപ വർഷങ്ങളിൽ സർക്കാർ കൊണ്ടുവന്ന കാറ്റഗറിയാണ് ഇ ഡബ്ല്യു എസ്. അതിൽ അതെ അതെ പിന്നാക്കം സാമ്പത്തികം പിന്നാക്കം നിൽക്കുന്നവർ, അവർക്ക് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് സീറ്റുകളാണ് ആകെ റിസർവ് ചെയ്തിട്ടുള്ളത്.
എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അത് സാമ്പത്തിക മുന്നാക്കം നിൽക്കുന്നവരിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗം.
അതിൽ പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റുകൾ എല്ലാ ജില്ലകളിലും സീറ്റ് വേക്കൻ്റ് ആയിരിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് എസ് ടി വിഭാഗത്തിൻ്റേതാണ്, ഇരുപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി നാല്, എസ് സി പതിനാലായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഇങ്ങനെ ഈ റിസർവേഷൻ കാറ്റഗറിയിലുള്ള കുട്ടികളൊന്നും അതിൽ വരുന്നില്ലെങ്കിൽ നമ്മൾ അലോട്ട്മെൻറ്റിന് ശേഷം, ഈ പ്രധാനമായും നടക്കുന്ന അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം വരുന്ന supplementary അലോട്ട്മെൻറ്റിലായിരിക്കും പരിഗണിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ അലോട്ട്മെൻറ്റുകൾ കഴിയുന്നതോടെ ക്ലാസ് പതിനെട്ടാം തീയതി ആരംഭിക്കും. ഈ പതിനെട്ടാം തീയതി ആരംഭിച്ചതിന് ശേഷം മാത്രമാണ് സർക്കാർ supplementary allotment ആരംഭിക്കുക. അപ്പോൾ ക്ലാസ് തുടങ്ങുമ്പോഴേ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല എന്നൊരു പ്രശ്നം, സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കും സർക്കാരിൻ്റെ കണക്ക് പ്രകാരം. അതേസമയം സീറ്റ് കിട്ടാത്ത കുട്ടികൾ സ്വാഭാവികമായിട്ടുണ്ടാവും. ഇത് കുട്ടികളിൽ ഉണ്ടാക്കാവുന്നൊരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു ശ്രമവും ഈ തവണയും ഉണ്ടായിട്ടില്ല. അതിന് പ്രായോഗികമായൊരു നിർദ്ദേശം കഴിഞ്ഞ വർഷങ്ങളിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത് ഏകജാലകം സംവിധാനത്തിലേക്ക് കമ്മ്യൂണിറ്റി കോട്ട കൂടെ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. അത് ഈ റിസർവേഷൻ ബാധകമാക്കുന്ന വിധത്തിൽ തന്നെ അലോട്ട്മെൻറ്റ് വരുന്ന രീതിയിൽ സോഫ്റ്റ്വെയർ ക്രമീകരിക്കുക എന്നുള്ളത് പ്രായോഗികമായിരിക്കുമല്ലോ. അങ്ങനെ കൊണ്ടുവരാതെ സർക്കാർ എന്തുകൊണ്ടാണ് അത് സെപ്പറേറ്റായി നടത്തുകയും ഈ പ്രധാന അലോട്ട്മെൻറ്റിലേക്ക് കൊണ്ടുവരാതിരിക്കുകയും ചെയ്യുന്നത് എന്നത് നമുക്ക് വ്യക്തതയില്ല.
ഇപ്പം ഈ പറഞ്ഞ കണക്കുണ്ടല്ലോ, അതായത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നാക്കക്കാർക്ക് സംവരണം ചെയ്തതിൽ ഏതാണ്ട് പതിനായിരത്തിൽ ചില്ലറ സീറ്റുകൾ വേക്കൻ്റായി കിടക്കുന്നു. പട്ടിക വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്തതിൽ ഇരുപത്തിനാലായിരത്തോളം സീറ്റ് വേക്കൻ്റായി കിടക്കുന്നു. പിന്നെ പട്ടികജാതി ആ പട്ടികജാതിക്കാരുടേത് അതല്ലേ പിന്നെ മൂന്നാമത് പറഞ്ഞത്, അത് പതിനായിരത്തോളം സീറ്റ്,
മറ്റു വിഭാഗങ്ങളുടേതെല്ലാം ഉണ്ട്. ആ അതെ അതെ. എസ് ടി വിഭാഗത്തിൻ്റെത് ഇരുപത്തിയേഴായിരത്തി തൊണ്ണൂറ്റി നാല്, കാൽ ലക്ഷത്തിലധികം സീറ്റുകൾ ബാക്കിയുണ്ട്.
തൊണ്ണൂറ്റി നാല്. ഓക്കെ, കാൽ ലക്ഷത്തിലധികം സീറ്റുണ്ട്.
എസ് സി വിഭാഗത്തിൻ്റേത് പതിനാലായിരത്തി തൊണ്ണൂറ്റി എട്ട്.
ഓക്കെ, അപ്പോൾ ഇത് ഈ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇപ്പോൾ വേണ്ടി വരുന്ന സീറ്റുകളുണ്ടല്ലോ, അതായത് ഇപ്പോൾ സർക്കാരിൻ്റെ എല്ലാ സീറ്റുകളും കൂട്ടിയാലും മുപ്പതിനായിരത്തോളം കുട്ടികൾ അപേക്ഷിച്ചവരിൽ മുപ്പതിനായിരത്തോളം കുട്ടികൾ പുറത്ത് നിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീറ്റുകൾ കൂട്ടിയാൽ കൂട്ടിയതിന് ശേഷമുള്ള കണക്കാണ് ഈ മുപ്പതിനായിരം എന്ന് പറയുന്നത്.
ആ സീറ്റ് ഉൾപ്പെടെയാണ്. ഈ സീറ്റ് കൂട്ടിയതിന് ശേഷം തന്നെയാണ്. അതെ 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 അതെ
ഓക്കെ ഓക്കെ അപ്പോൾ ഈ സീറ്റ് കിട്ടിയാലും മുപ്പതിനായിരത്തോളം പേര് അപേക്ഷിച്ചവരിൽ മുപ്പതിനായിരത്തോളം പേർ പുറത്ത് നിൽക്കേണ്ടി വരും എന്നുള്ളതാണ് കണക്ക് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ ഇതിലൊരു പ്രശ്നം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ സീറ്റുകൾ, ഇപ്പോൾ ഈ പറയുന്ന സീറ്റുകൾ മൂന്ന് അലോട്ട്മെൻറ്റിന് ശേഷം സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളുകളില്ലെങ്കിൽ അത് പൊതു കാറ്റഗറിയിലേക്ക് മാറ്റുകയാണല്ലോ ചെയ്യുക. അങ്ങനെ മാറ്റുമ്പോൾ പോലും ഇപ്പോൾ അപേക്ഷിച്ച കുട്ടികൾക്ക് അവൻ്റെ വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അവൻ്റെ അവന് പോയി വരാവുന്ന ദൂരത്തിനടുത്തോ ഒരു സ്കൂളിൽ ആപ്ലിക്കേഷൻ അവൻ അഡ്മിഷൻ കിട്ടും എന്നോ അല്ലെങ്കിൽ അയാൾ ഇഷ്ടപ്പെട്ട ഒരു വിഷയത്തിന് അഡ്മിഷൻ കിട്ടുമോ എന്നോ ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
അതിന് സാധ്യത കുറവാണ് എന്ന് കൂടെ നമുക്ക് ഡാറ്റ കാണുമ്പോൾ പറയേണ്ടി വരും. നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ഓരോ ജില്ല തിരിച്ചുള്ള Regional imbalances നമ്മൾ പറഞ്ഞിരുന്നു. അത് ഈ തവണയും നമുക്കത് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ ഈ കുട്ടികളുടെ പ്രായം കൂടെ പരിഗണിക്കണമല്ലോ. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെന്ന് പറയുമ്പോൾ പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് സാധാരണഗതിയിൽ ബസ് കയറി പോകാൻ പറ്റുന്ന ദൂരത്തിന് നമുക്ക് കാണാവുന്നൊരു ലിമിറ്റുണ്ട്. അതുമാത്രമല്ല, കുട്ടികൾ ഫോൺ യൂസ് ചെയ്യരുത് എന്നതുൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ സ്കൂളുകളിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രക്ഷിതാക്കൾക്കും അതുമായി ബന്ധപ്പെട്ട് ദീർഘദൂര യാത്രയ്ക്ക് വിടുന്നതിന് പ്രയാസമുണ്ടാകും. ഹോസ്റ്റലിലേക്ക് നിർത്തുക എന്നത് പ്രായോഗികമായി സ്കൂളുകൾക്ക് നിലവിൽ ഹോസ്റ്റൽ സംവിധാനങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കറിയാം. ഇനി പുറത്ത് എടുക്കുക എന്നുള്ളതൊന്നും പ്രാക്ടിക്കലി അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ നിലയ്ക്ക് ഓരോ കുട്ടികൾക്കും അവരുടെ ഒരു നിയർ ബൈ ലൊക്കാലിറ്റിയിൽ ഒരു പഞ്ചായത്ത് പരിധിയിലോ അല്ലെങ്കിൽ പരമാവധി ഒരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിലെങ്കിലും സ്കൂളുകൾ ലഭ്യമാകുക എന്നതുണ്ടാകണം. നിലവിൽ ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നമ്മളെല്ലാ മെറിറ്റ് സീറ്റുകളും ഉൾപ്പെടെ നോക്കിക്കഴിഞ്ഞാൽ പല ജില്ലകളിലും വലിയ കുറവുകൾ സീറ്റിൻ്റെ എണ്ണത്തിൽ കാണാൻ പറ്റും. ഉദാഹരണത്തിന് malappuram ജില്ലയിൽ ഇരുപത്തി മൂന്നായിരത്തി തൊള്ളായിരത്തി ഒന്ന് കുട്ടികൾ ആകെ അപേക്ഷകരുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ സീറ്റുകൾ കുറവുണ്ടാകും. അതിൽ നമ്മൾ മാനേജ്മെൻറ്റ് കമ്മ്യൂണിറ്റി കോട്ടയിലെ സീറ്റുകൾ കൂടെ കൂട്ടിയാലും പതിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ഏകദേശം പതിനയ്യായിരത്തോളം കുട്ടികൾക്ക് സീറ്റ് ലഭിക്കില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇങ്ങനെ സമാനമായ രീതിയിൽ മലബാർ ജില്ലകളിലെല്ലാം നമുക്ക് ഈ ഒരു വേരിയേഷൻ കാണാം. എല്ലാ ജില്ലകളിലും
അതായത് ഇപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള റീജിയണൽ ഇംബാലൻസ്, അതായത് ഇപ്പോൾ കാസർഗോഡ് കഴിഞ്ഞ വർഷം ഇപ്പോൾ കാസർഗോഡ്, malappuram, പാലക്കാട് തുടങ്ങിയ ജില്ലകളിലായിരുന്നു ഏറ്റവും കൂടുതൽ അപേക്ഷിച്ചിട്ടും സീറ്റ് ലഭിക്കാതിരുന്ന കുട്ടികളുടെ എണ്ണം ഉണ്ടായിരുന്നു. ഈ അതേ പാറ്റേൺ ഇത്തവണയും തുടരുന്നു എന്നാണ്.
അതെ, അത് ആ യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വർഷം ഈ ജില്ലകളിൽ അഥവാ തിരുവനന്തപുരം, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, malappuram, കോഴിക്കോട്, പാലക്കാട് ഇത്രയും ജില്ലകളിൽ അഡ്മിഷൻ തുട ഈ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ സർക്കാർ ഇരുപത് ശതമാനം സീറ്റുകൾ അധികരിപ്പിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. അഥവാ അൻപത് സീറ്റ് വേണ്ടടുത്ത് അറുപത് സീറ്റ് എന്ന് നൽകിയിരുന്നു. അതിന് പുറമെ ഈ ജില്ലകളിൽ നമ്മളിപ്പോൾ പറഞ്ഞ ജില്ലകളിൽ പത്ത് ശതമാനം അധിക സീറ്റ് കൂടെ അഥവാ അറുപത്തിയഞ്ച് സീറ്റായിട്ട് അപേക്ഷിക്കാനുള്ള അവസരം അറുപത്തിയഞ്ചായി കൂട്ടുക എന്നൊരു പ്രോസസ്സ് ചെയ്തിരുന്നു.
അതൊരു ബാച്ചിലെ സീറ്റ് എണ്ണം അമ്പത് എന്നുള്ളത് അറുപത്തഞ്ചായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്.
അത് ചെയ്തതിന് ശേഷമുള്ള കണക്ക് തന്നെയാണ് നമ്മളീ പറയുന്നത്. ഇനി സീറ്റുകൾ ലഭ്യമായാൽ തന്നെ ഇതുകൊണ്ടുണ്ടാകാവുന്ന ക്വാളിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. അതെല്ലാം ഈ വർഷവും തുടരും എന്നതുകൂടെയാണ് നമ്മൾ ഇതിൽ നിന്നും കാണേണ്ടത്.
ഈ ഇത് പറയുമ്പോഴേ ഇപ്പോൾ ഈ അധിക സീറ്റുകളുടെ എണ്ണം പറഞ്ഞല്ലോ, ആദ്യം പത്ത് ശതമാനം പിന്നെ അഞ്ച് ശതമാനം, അങ്ങനെ അമ്പത് എന്നുള്ളത് അറുപത്തഞ്ചാക്കി എന്ന് പറഞ്ഞല്ലോ. ഈ അറുപത്തഞ്ചാക്കി എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു കണക്ക് പറഞ്ഞിരുന്നല്ലോ, അതായത് ഇത്ര സീറ്റ് കൂടി പക്ഷേ സ്കൂളിലെ ബാച്ചിൻ്റെ എണ്ണം ഇത്രയേ കൂടിയിട്ടുള്ളൂ എന്നുള്ളൊരു കണക്ക് പറഞ്ഞല്ലോ. അത് അങ്ങനെ കൂ അങ്ങനെ ആ കണക്ക് ബഷീർ പറഞ്ഞു കേട്ടാൽ എനിക്ക് തോന്നിയത് ഈ പറയുന്ന എന്താ പറയുക, ഒരു സീറ്റുകളുടെ എണ്ണം കൂട്ടിയ ബാച്ചുകളുടെ, അതായത് സീറ്റുകളുടെ എണ്ണം കൂട്ടിയ ക്ലാസ് റൂമുകൾ കൂടുതലായിരിക്കും എന്നാണ്.
അതെ, അത് കഴിഞ്ഞ വർഷം ആകെ ഉണ്ടായിരുന്ന ബാച്ചുകൾ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ബാച്ചുകളാണ്. ഈ വർഷം ആകെ ബാച്ചുകളുടെ എണ്ണം മൂന്നെണ്ണമാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാച്ചുകളായി വർദ്ധിച്ചിട്ടുണ്ട്. വർധനവ് വന്നത് നാല് സർക്കാർ ബാച്ചുകൾ വർദ്ധിച്ചു, ഒരു എയ്ഡഡ് ബാച്ച് കുറയുകയും ചെയ്തു. ഇങ്ങനെ ആകെ മൂന്ന് ബാച്ചുകളാണ് വർദ്ധിച്ചിട്ടുള്ളത്. അതിനു പകരം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സീറ്റുകളിൽ നിന്നും വലിയ വർധനവ് ഈ വർഷം ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഒരു പക്ഷേ ഈ മാർജിനൽ സീറ്റ് വർധന ഉൾപ്പെടെയുള്ളത് നേരത്തെ തന്നെ കൊണ്ടുവന്നതുകൊണ്ട് കൂടെ സംഭവിച്ചതായിരിക്കണം. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന മൊത്തം സീറ്റുകൾ നാല് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്നാണ്. അത് ഈ വർഷം നാല് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അഥവാ എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാല് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി നാല് സീറ്റുകൾ ഈ വർഷം അധികം വർദ്ധിച്ചിട്ടുണ്ട്. അതിന് ആനുപാതികമായി വർദ്ധിച്ചിട്ടില്ലല്ലോ ബാച്ചുകൾ, ആകെ മൂന്ന് ബാച്ചുകൾ മാത്രമാണ് വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടുതൽ കുട്ടികളെ ഒന്നിച്ചിരുത്തി പഠിപ്പിക്കേണ്ടി വരും മൊത്തം സീറ്റുകൾ ഫില്ല് ചെയ്ത് വരികയാണെങ്കിൽ എന്നർത്ഥം. അത് നമുക്ക് ഈ ശരാശരി ഓരോ ക്ലാസ്സിലെ ബാച്ച് ടോട്ടൽ സീറ്റിൻ്റെ എണ്ണം കൂടെ നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാകും. അൺഎയ്ഡഡ് സ്കൂളുകളിൽ നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് എട്ട് രണ്ട് അഥവാ ഏറെക്കുറെ അൻപത് സീറ്റുകൾ എന്നതാണ് നമുക്ക് ശരാശരി ഒരു ബാച്ചിൽ കാണാൻ പറ്റുക. അത് നമ്മൾ ഗവൺമെൻറ് സ്കൂളുകളിലേക്ക് വരുമ്പോൾ അറുപത്തിയെട്ടാണ് ശരാശരി. എയ്ഡഡ് സ്കൂളുകളിൽ വരുമ്പോൾ അറുപതും അൻപത്തി ഒൻപത് പോയിൻറ്റ് പൂജ്യം അഞ്ച്. അപ്പോൾ
ഇല്ല, ഈ അറുപത്തെട്ട് എന്ന് പറയുമ്പോൾ സീറ്റുകളുടെ അധികരി സീറ്റുകളുടെ എണ്ണം കൂട്ടിയത് ആദ്യം പത്ത് ശതമാനം പിന്നെ അഞ്ച് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തഞ്ചേ വരുള്ളൂ.
അറുപത്തിയഞ്ചാണ് വരേണ്ടത്, പക്ഷേ
പക്ഷേ ശരാശരി എടുക്കുമ്പോൾ അറുപത്തെട്ട് വരുന്നുണ്ട്.
ശരാശരി എടുക്കുമ്പോൾ അറുപത്തിയെട്ട് വരുന്നുണ്ട്. ഈ സർക്കാർ പുറത്തുവിട്ട ഈ ബാച്ചുകളുടെയും സീറ്റുകളുടെയും സ്കൂളുകളുടെയും എണ്ണം തിരിച്ചിട്ടുള്ള ഡാറ്റ പ്രകാരം ഇത്രയും എണ്ണം വരുന്നുണ്ട്.
That means സർക്കാർ അനുവദിച്ച് നൽകിയിരിക്കുന്ന എണ്ണത്തേക്കാൾ കൂടുതൽ കുട്ടികളെ ഒരു ബാച്ചിൽ സ്കൂളുകൾക്ക് ഇരുത്തേണ്ടി വരും.
സർക്കാർ സർക്കാർ പുറത്തുവിട്ട ഡാറ്റ ശരിയാണെങ്കിൽ അങ്ങനെ ആയിരിക്കും സംഭവിക്കുക, അതിലെല്ലാത്തിലും കുട്ടികൾ അഡ്മിഷൻ എടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ.
അതായിരിക്കും ഇപ്പോൾ സംഭവിക്കുക. അപ്പം എല്ലായിടത്തും എന്നുള്ളതല്ല, പക്ഷേ ചില സ്കൂളുകളിലെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന റീജിയണൽ ഇംബാലൻസ് ഉള്ള ജില്ലകളിലെ സ്കൂളുകളിൽ ഒരു ബാച്ചിൽ ഒരു പക്ഷേ അറുപത്തെട്ടോ എഴുപതോ ഒക്കെ കുട്ടികൾ ഇരുന്ന് പഠിക്കേണ്ട ഒരവസ്ഥ ഈ വർഷവും ഉണ്ടാകാം എന്നുള്ളതാണ് ഈ ഡാറ്റയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, ഇനി അത് മാത്രമല്ല, ഈ റീജിയണൽ ഇംബാലൻസ് പറയുമ്പോൾ നമ്മൾ കുട്ടികളുടെ ചോയ്സിൻ്റെ കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഥവാ ഒരേ മാർക്ക് ലഭിച്ച കുട്ടികൾ, ഇപ്പോൾ എല്ലാവരും എഴുതുന്നത് എസ് എസ് എൽ സിക്ക് ഒരേ പരീക്ഷയായിരിക്കുമല്ലോ.
അത് ചോദിക്കാൻ വരുമായിരുന്നു.
ഇനി സി ബി എസ് ഇ പോലെയുള്ള മറ്റ് ബോർഡുകളിൽ നിന്ന് വരുന്നവർ മാറ്റി നിർത്തിയാൽ ഇതിൽ ഒരു ജില്ലയിൽ കിട്ടിയ അതേ മാർക്ക് ലഭിക്കുന്ന മറ്റൊരു ജില്ലയിലെ കുട്ടിക്കും അവർക്ക് ലഭിച്ച അതേ ഓപ്ഷൻസ് ഇവരെയും ലഭിക്കാനുള്ള ഒരു ഒരു ഇക്വാലിറ്റി എന്നത് നമ്മളെപ്പോഴും ഒരു ബേസിക് കോൺസെപ്റ്റായിട്ട് പറയുന്നതാണ്. അത് പക്ഷേ കുട്ടികളെല്ലാവരും പ്രിഫർ ചെയ്യുന്നത് സയൻസ് സ്ട്രീമിലാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് കിട്ടുന്ന കൂടുതൽ കുട്ടികൾ പ്രിഫർ ചെയ്യുന്നത് സയൻസ് സ്ട്രീമിലാണെങ്കിൽ അത് സംഭവിക്കില്ല എന്നതുകൂടെ നമുക്ക് ഈ ഡാറ്റയിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ആകെ സീറ്റുകളും അതിൽ അവൈലബിൾ ആയിട്ടുള്ള സയൻസ് ബാച്ചുകളുടെ സയൻസ് സീറ്റുകളുടെ എണ്ണവും ശതമാനം നോക്കിക്കഴിഞ്ഞാൽ ഈ ചില ജില്ലകളിൽ, ഇപ്പോൾ മലബാർ ജില്ലകളിൽ സയൻസ് സീറ്റുകളുടെ എണ്ണം പ്രൊപ്പോർഷനേറ്റ്ലി വളരെ കുറവാണ്. ഉദാഹരണത്തിന് കാസർഗോഡ് ജില്ലയിൽ മുപ്പത്തിയാറ് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനമാണ് ആകെ സീറ്റുകളിൽ സയൻസ് സീറ്റുകളുടെ അനുപാതമുള്ളത്.
സയൻസിനുള്ളത്, സയൻസ് സീറ്റുള്ളത്,
അതുപോലെ malappuram ജില്ലയിൽ മുപ്പത്തിനാല് ശതമാനം മാത്രമാണുള്ളത്, മുപ്പത്തിനാല് പോയിൻറ്റ് പൂജ്യം ഏഴ്. കോഴിക്കോട് ജില്ലയിൽ മുപ്പത്തിയെട്ട് പോയിൻറ്റ് സംതിങ് ആണ് ഉള്ളത്. ഇങ്ങനെയുള്ള കുറവ്, സോറി ഇത് വയനാട് ജില്ലയിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കുറവുകൾ ഈ ജില്ലകളിലുണ്ട്. അതേസമയം മറ്റു ജില്ലകളിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് അൻപത്തിനാലാണ്, കൊല്ലത്ത് അൻപത്തിനാലാണ്, പത്തനംതിട്ടയിൽ അൻപത്തിനാലാണ്, ആലപ്പുഴയിൽ അൻപത്തിനാലാണ്.
അതായത് നൂറിൽ അമ്പത്തിനാല് സീറ്റ് അവിടെ സയൻസ് ബാച്ച് സയൻസ് സീറ്റുകളാണ്.
അതെ, നൂറ് സീറ്റുകൾ ടോട്ടൽ പ്ലസ് ടു ഉണ്ടെങ്കിൽ അത് അൻപത്തിനാല് സയൻസിനാണ്.
കൊ- കൊല്ലത്തും തിരുവനന്തപുരത്തും നൂറ് സീറ്റിൽ അമ്പത്തഞ്ചും അമ്പത്തിനാലും സയൻസ് സീറ്റ് ആയിരിക്കുമ്പോൾ ഇവിടെ വയനാടും കാസർഗോഡും malappuram എടുത്തു കഴിഞ്ഞാൽ മുപ്പത്താറ് മുപ്പത്തിനാല് അത്രയേ ഉള്ളൂ.
മുപ്പത്തിയാറ് മുപ്പത്തിനാല് റേഞ്ചിലാണ് വരുന്നത്. അതിൽ തന്നെ കോട്ടയത്ത് അൻപത്തിയെട്ട് ശതമാനം സയൻസ് സീറ്റുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു ഒരു ചോയ്സ് കുട്ടികൾക്ക് ലഭിക്കുന്ന ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാനുള്ള ഒരു ചോയ്സിലും ഈ ഒരു ഡിസ്പാരിറ്റി ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും.
ഈ ഡിസ്പാരിറ്റി കുറച്ചുകൂടെ ക്ലാരിറ്റിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുപക്ഷെ സയൻസ് ഗ്രൂപ്പിൽ അഡ്മിഷൻ കിട്ടാം, കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ,
പക്ഷെ malappuram ത്തോ കാസർഗോഡോ വയനാടോ ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാവർക്കും സയൻസ് ബാച്ച് സയൻസ് സീറ്റിൽ സയൻസ് കോഴ്സിൽ അഡ്മിഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല.
അവ നൂറ് കുട്ടികളിൽ അതെ നൂറ് കുട്ടികളിൽ അൻപത്തിനാല് കുട്ടികൾക്കും ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ അൻപത്തിനാല് പേർക്കും അവിടെ സയൻസ് സീറ്റിൽ അഡ്മിഷൻ കിട്ടും. ഈ malappuram ജില്ലയിലേക്കോ നമ്മൾ പറയുന്ന കാസർഗോഡ് ജില്ലയിലേക്ക് വരുമ്പോൾ നൂറിൽ അൻപത്തിനാല് പേർക്ക് അവിടെയും എ പ്ലസ് കിട്ടിയിട്ടുണ്ടെങ്കിലും അതിൽ ആദ്യം വരുന്ന മുപ്പത്തിനാലോ മുപ്പത്തിയാറോ പേർക്ക്, ഈ ആദ്യം വരുന്നതെന്ന് പറയുമ്പോൾ തന്നെ സെയിം സ്കൂൾ പോലെയുള്ള പ്രിഫറൻസ് വെച്ചിട്ടായിരിക്കും അവരെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ടാവുക. ബാക്കി വരുന്ന പത്ത് പതിനാല് കുട്ടികൾ സയൻസ് സ്ട്രീമാണ് അവർ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും കിട്ടുന്നില്ല എന്നൊരു പ്രശ്നം ഉണ്ടാകും. അതെല്ലാവരും സയൻസ് എടുക്കണോ വേണ്ടേ എന്നതൊക്കെ വേറെ ചർച്ചയാണ്.
അല്ല, വേറെ ചർച്ചയാണ്. പക്ഷേ അവർക്ക് ഓപ്ഷൻ വേണമല്ലോ. ഈ ഫുൾ എ പ്ലസ് കിട്ടിയ ഒരാൾക്ക് ഒരു അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്ത് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വേണമല്ലോ.
അതെ അതെ അപ്പോൾ അത് ഒരു ജില്ലയിൽ ചില ജില്ലകളിൽ കുട്ടികൾക്ക് അത്തരം അവസരം ഉണ്ടാവുകയും മറ്റു ചില ജില്ലകളിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു എന്നൊരു വ്യത്യാസം കൂടെ നമുക്ക് ഈ ഡാറ്റയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഇത് പറയുമ്പോഴേ കഴിഞ്ഞ വർഷം ഈ പ്രശ്നം ഉണ്ടായപ്പോൾ, അതായത് ഈ സയൻസ് ബാച്ചുകൾ അധികം അനുവദിച്ചിട്ടില്ല അല്ലെങ്കിൽ കുറവാണ് എന്നുള്ള പ്രശ്നം ഉണ്ടായപ്പോൾ സർക്കാർ ഔദ്യോഗികമായി വിശദീകരിച്ചത് കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ ഡാറ്റ എടുത്തു വെച്ചുകൊണ്ട് അവിടെ കൂടുതൽ പേര് അപേക്ഷിക്കുന്നത് മറ്റ് സ്ട്രീമുകളാണ്, ഇപ്പോൾ കൊമേഴ്സ് അല്ലെങ്കിൽ ആർട്സ് അങ്ങനെയുള്ള സ്ട്രീമുകളാണ്, അതുകൊണ്ടാണ് ബാച്ച് കുറവെന്നുള്ളൊരു വിശദീകരണം കൊടുത്തിരുന്നു. അത് ഈ എസ് എസ് എൽ സി റിസൾട്ടുമായിട്ട് ഒത്തു നോക്കുമ്പോൾ ചേർന്ന് പോകുന്നതാണോ? പ്രത്യേകിച്ച് ഇപ്പോൾ malappuram നോക്കുകയാണെങ്കിൽ എസ് എസ് എൽ സിക്ക് ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടിയ ഒരു ജില്ല എന്ന് പറയുന്നത് malappuramമാണ്. എസ് എസ് എൽ സിക്ക് എല്ലാ ഏറ്റവും കൂടുതൽ എല്ലാ ജില്ല എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടണമെങ്കിൽ അവർ സയൻസ് വിഷയത്തിലും ഒക്കെ എ പ്ലസ് കിട്ടിയവരായിരിക്കണമല്ലോ. അവർക്കൊരിക്കലും സയൻസിനോട് അതൃപ്തി ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഈ ആർഗ്യുമെൻറ്റ് നിൽക്കുമോ?
അതിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, സർക്കാർ പറയുന്ന ഡാറ്റ അനുസരിച്ച് ശരിയായിരിക്കാം. നമുക്കതിൻ്റെ ഡാറ്റ അവൈലബിൾ അല്ല. നമുക്ക് ആകെ എത്ര സീറ്റുകൾ അവൈലബിൾ ആണ്, എത്ര കുട്ടികൾ അപേക്ഷിച്ചു, അതിലെത്ര പേർക്ക് അലോട്ട് ചെയ്തു എന്ന ഡാറ്റ മാത്രമാണ് അലോട്ട്മെൻറ്റ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഓരോ സ്ട്രീം അനുസരിച്ചുള്ള ഡാറ്റ നിലവിൽ നമുക്ക് ലഭ്യമല്ല,
അത് അപേക്ഷിച്ചവരുടെ പ്രിഫറൻസ് എന്തായിരുന്നു എന്നുള്ള ഡാറ്റ നമുക്ക് അവൈലബിൾ അല്ല.
നമുക്ക് അവൈലബിൾ അല്ല. ഇനി മറ്റൊരു പ്രശ്നം, കുട്ടികൾ ആൾറെഡി തന്നെ മുൻ വർഷങ്ങളിൽ എക്സ്പീരിയൻസിൽ നിന്നും സ്വാഭാവികമായിട്ടും കുട്ടികൾ പലരുടെയും സഹായം സ്വീകരിച്ചുകൊണ്ടായിരിക്കും അപേക്ഷിക്കുന്നുണ്ടാവുക. ആൾറെഡി ഇത്ര എല്ലാ വിഷയത്തിലും എ പ്ലസ് ഇല്ലാത്തൊരു കുട്ടി സയൻസ് സ്ട്രീമിന് ഫസ്റ്റ് ചോയ്സായിട്ട് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരെ സഹായിക്കുന്ന, അവരെ ഫോം ഫില്ല് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറയും അത് നോർമലി കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ട് അത് പ്രിഫറൻസ് കൊടുക്കേണ്ടതില്ല എന്ന രീതിയിൽ താരതമ്യേന കിട്ടാൻ സാധ്യത കൂടുതൽ സീറ്റ് മറ്റു സ്ട്രീമുകളിലായതുകൊണ്ട് അതിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അപേക്ഷ കൊടുക്കാതിരിക്കുന്നുണ്ടാകും. ഈ അപേക്ഷ കൊടുക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം അവർ അത് താല്പര്യപ്പെടുന്നില്ല എന്നാകണമെന്നില്ല.
അവർക്ക് താല്പര്യമില്ല എന്നല്ല.
അത് കുറച്ചുകൂടെ അവർ പ്രായോഗികമായി ചിന്തിക്കുന്നതുകൊണ്ട് വരുന്നൊരു മാറ്റം കൂടെ ആകാം എന്നൊരു പ്രശ്നമുണ്ട്. അത് സെപ്പറേറ്റായി തന്നെ കുട്ടികളുടെ താല്പര്യം എന്താണെന്ന് അറിയണമെങ്കിൽ അത് അപേക്ഷയിലെ പ്രിഫറൻസ് മാത്രം പരിഗണിച്ചാൽ മതിയാവില്ല എന്നാണ് തോന്നുന്നത്.
റൈറ്റ്. ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിക്കാം. ഇനിയിപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും ഉണ്ട്, അതിനുശേഷമായിരിക്കും supplementary അലോട്ട്മെൻറ്റിലേക്ക് പോവുക. ഇപ്പോഴത്തെ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ഈ കഴിഞ്ഞ വർഷം ഈ പ്രോബ്ലം ഉണ്ടായ ജില്ലകളുണ്ടല്ലോ, ഇപ്പോൾ അതായത് സീറ്റ് കുറവാണ് എന്ന് പറയുന്ന ജില്ലകൾ, അതേസമയം സീറ്റ് ഒഴിഞ്ഞു കിടന്ന ജില്ലകൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതായത് തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ തന്നെ സീറ്റ് ഒഴിഞ്ഞു കിടന്ന ജില്ലകൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇതേ സെയിം സിനാരിയോ ഈ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ ഈ ഇവിടെ ഉണ്ടാവും, ആവർത്തിക്കും എന്നാണോ തോന്നുന്നത്? പക്ഷേ
ഈ സീറ്റ് ഒഴിഞ്ഞ് കിടക്കൽ തീർച്ചയായിട്ടും സംഭവിക്കും. കാരണം നമ്മൾ ഈ പറഞ്ഞ റിസർവേഷൻ കാറ്റഗറിയിലുള്ള സീറ്റൊന്നും മറ്റു കാറ്റഗറികൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാത്തിടത്തോളം കാലം അത് തീർച്ചയായിട്ടും സംഭവിക്കും. അതിനർത്ഥം എല്ലാ കുട്ടികൾക്കും സീറ്റ് കിട്ടിയെന്നായിക്കോണമെന്നില്ല. സീറ്റ് ഒഴിഞ്ഞ് കിടക്കുകയും സീറ്റ് കിട്ടാത്ത കുട്ടികളുണ്ടാവുകയും ഒരേ സമയം ചെയ്യും എന്നതായിരിക്കും ഇത്തവണയും സംഭവിക്കുക. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ചില കുട്ടികൾ അതിൽ പലരും പല രീതിയിൽ നേരത്തെ തന്നെ മറ്റു ഓപ്ഷനുകൾ ഓപ്റ്റ് ചെയ്തവരായിരിക്കാം. I T ഐയിലേക്ക് പോകുന്നവരുണ്ടാകും, പോളിടെക്നിക്കിലേക്ക് പോകുന്നവരുണ്ടാകും. ഇനി അതൊന്നും അല്ലാതെ ചില കോച്ചിങ് ഫീൽഡിലേക്ക് പോകുന്നവർ,
അതിപ്പോൾ എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള പ്ലസ് ടു കോഴ്സുകളിലേക്ക്, I mean plus two ക്ലാസ്സുകളിലേക്ക് പോകുന്നവരുണ്ടാവും.
അതെ, അങ്ങനെയെല്ലാം പോകുന്ന കുട്ടികളുണ്ടാകാം. അതൊന്നും അല്ലാത്ത കുട്ടികളിലും ഇങ്ങനെ സീറ്റ് ലഭിക്കാത്തവരും കിട്ടാത്ത കുട്ടികളുണ്ടാകും. ഇവരെ പിന്നെ supplementary അലോട്ട്മെൻറ്റിലേക്കാണ് പരിഗണിക്കുക എന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആൾറെഡി സീറ്റ് കിട്ടിയില്ല, അവിടെ ക്ലാസ് തുടങ്ങി എന്നൊരു പാനിക് സിറ്റുവേഷനിൽ സ്വാഭാവികമായിട്ടും പാരൻസും കുട്ടികളുമൊക്കെ അവരെ മറ്റു ലഭ്യമായ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ, പ്രൈവറ്റ് സ്ഥാപനങ്ങളോ മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അതിലേക്കൊക്കെ തിരിയുന്നൊരു സാഹചര്യം കൂടെ ഉണ്ടാകും എന്നൊരു പ്രശ്നമുണ്ട്. അത് പരിഹാരമാകണമെങ്കിൽ സർക്കാർ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരം സീറ്റുകളിലേക്ക് കൂടെയുള്ള അലോട്ട്മെൻറ്റ്, ഒന്നുകിൽ ഇത്തരം സീറ്റുകളെ കൂടെ മെയിൻ അലോട്ട്മെൻറ്റിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ supplementary allotment തുടങ്ങുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അത് പരിഹരിക്കുക കൂടെ ചെയ്താലേ ആ ഒരു വിടവ് നികത്താൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷമാണ് സീറ്റുകൾ വേക്കൻറ്റ് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കതിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. അത് മറ്റെന്തൊക്കെയോ കാരണങ്ങളാൽ കുട്ടികൾ പ്രിഫർ ചെയ്യാതെ പോയതുകൊണ്ട് ഒഴിഞ്ഞു കിടക്കുന്നതാണ്. ഇത് പലപ്പോഴും സമ്മർദ്ദത്തിലാകുന്നത് കൊണ്ട് നമ്മളൊരു സോഷ്യൽ പ്രഷറിൻ്റെ ഭാഗമായിട്ടുമൊക്കെ കുട്ടികൾ മറ്റു ഓപ്ഷൻ സ്വീകരിക്കുന്നത് കൊണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകളാകാനുള്ള സാധ്യത കാണേണ്ടി വരും.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാർവത്രികമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം പ്ലസ് ടു വരെ എന്നുള്ളത് ഒരു സങ്കല്പമായിട്ട് ഈ വർഷവും തുടരും, അല്ലെങ്കിൽ അടുത്ത വർഷങ്ങളിലും തുടരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ എന്താ പറയുക, സീറ്റ് ക്ഷാമം ഉള്ളതുകൊണ്ട് അഡീഷണൽ താൽക്കാലിക ബാച്ച് അനുവദിക്കുകയോ അഡീഷണൽ സീറ്റുകൾ അനുവദിക്കുകയോ ചെയ്ത ജില്ലകളിലൊക്കെ ഈ കുട്ടികൾ കൂട്ടത്തോടെ എഴു അറുപതും അറുപത്തഞ്ചും എഴുപതും കുട്ടികളൊക്കെ ഒരു ബാച്ചിലിരിക്കുകയും അതുണ്ടാക്കുന്ന പഠന നിലവാരത്തിൻ്റെ കുറവ് അവരനുഭവിക്കുകയും ചെയ്യേണ്ടി ഈ ഈ ഈ രീതിയിലായിരിക്കും ഇത് ഡിസൈൻ ചെയ്യപ്പെടുക.
അങ്ങനെ തന്നെ ആയിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അതാണല്ലോ നമ്മൾ കണ്ടത്. ഈ വർഷവും അത് തുടരുമെന്ന് തന്നെയാണ് ഈ വർഷത്തെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കാണുമ്പോൾ നേരത്തെ തന്നെ സർക്കുലർ സർക്കുലറുകൾ നേരത്തെ ഇറക്കിയിട്ടുള്ള സർക്കുലർ പ്രകാരം അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. അറുപത്തിയഞ്ച് ശതമാനം വരെ, മീൻസ് അറുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേരത്തെ തന്നെ ഓപ്പൺ ചെയ്ത് കൊടുത്തുകൊണ്ടാണ് അലോട്ട്മെൻറ്റിലേക്ക് കടക്കുന്നത്. അഥവാ നമ്മൾ ക്വാളിറ്റി എന്നൊരു ആസ്പെക്റ്റിലേക്ക് ഇപ്പോഴും പൊതുസമൂഹത്തിൻ്റെ ചർച്ച വരുന്നില്ല, അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ ഉയർന്നു കേൾക്കുന്നില്ല എന്നതുകൊണ്ട് കൂടെയാണോ ഇത്തരം സമീപനങ്ങൾ ഇപ്പോഴും സർക്കാർ തുടരുന്നത് എന്നത് നമുക്ക് സംശയിക്കേണ്ടി വരും. കുറച്ചുകൂടെ പബ്ലിക് അറ്റൻഷൻ ഇതിലേക്ക് വരികയും കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നതിന് കുറേ കൂടെ പ്രയോറിറ്റി ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമൂഹത്തിൽ തീർച്ചയായിട്ടും സർക്കാർ ഇത്തരം കാര്യങ്ങൾ കൂടെ കുറച്ചുകൂടെ ഗൗരവത്തിലെടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ക്വാളിറ്റി എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത് പറഞ്ഞു. ക്വാളിറ്റി എന്ന് പറയുന്നത് വെറുതെ ഒരു ക്ലാസ് റൂമിൽ ഈ അറുപത്തഞ്ച് കുട്ടികളിരിക്കും. ഇപ്പോൾ സയൻസ് ബാച്ചിൽ അറുപത്തഞ്ച് കുട്ടികളാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അറുപത്തേഴ് കുട്ടികളോ അറുപത്തെട്ട് കുട്ടികളോ ആണെന്ന് വിചാരിക്കുക. ശരാശരി എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അറുപത്തെട്ട് വരെ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ആ കുട്ടികൾക്ക് ക്ലാസ് റൂമിലുള്ള അറ്റൻഷൻ മാത്രമല്ലല്ലോ, ഈ പറയുന്ന മറ്റ് സൗകര്യങ്ങൾ, ലാബ്, പ്രാക്ടിക്കൽസ്, ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസിൻ്റെയും അഭാവം ഒരു പ്രോബ്ലമായിട്ട് വരില്ലേ? അതുകൂടെ നമ്മൾ ഈ ക്വാളിറ്റി എന്ന് പറയുന്നതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതല്ലേ?
അത് ഇൻഫ്രാസ്ട്രക്ചർ ഈ ഇൻറ്റേർണൽ മാർക്കുകൾ ഉൾപ്പെടെയുള്ള എല്ലാത്തിനെയും ഇത് ബാധിക്കും. നമ്മൾ ആ പ്രോസസ്സെല്ലാം ശരിക്കും നോക്കുന്നുണ്ടെങ്കിൽ ഓരോ കുട്ടിക്കും കിട്ടേണ്ട ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ അത് സ്വാഭാവികമായിട്ടും കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ നഷ്ടപ്പെടുന്നുണ്ടാവും. ക്ലാസ്സിൽ തന്നെ എടുക്കുന്ന ഒരു ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ക്ലാസ്സിൽ അറുപത്തിയഞ്ച് പേർക്കും അൻപത് പേർക്കും എടുക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാകും. അതിൽ ഓരോരുത്തരെയും ശ്രദ്ധിച്ച് ഓരോരുത്തർക്കും വേണ്ട പ്രശ്നങ്ങളെ പരിഹരിച്ച് അത് നോട്ട് ചെയ്ത് ഇവരുടെ നോട്ട്സ് ചെക്ക് ചെയ്യുകയും മറ്റു അസൈൻമെൻറ്റുകൾ ഇവർക്ക് നൽകുകയും അതിനെ അസസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു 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 വലിയൊരു പ്രോസസ്സാണ് ശരിക്കും സ്കൂൾ മേഖലയിൽ നടക്കേണ്ടത്. അതിനെല്ലാം ഇത് ബാധിക്കും. അതോടൊപ്പം ലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ഒരു ലാ ഒരു ലബോറട്ടറിയിൽ ഒരുപക്ഷെ ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അവർക്ക് വരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ സ്കൂളിലെ ആകെ കമ്പ്യൂട്ടറുകളുടെ വർക്കിംഗ് സിസ്റ്റത്തിൻ്റെ എണ്ണം ഇരുപതാണെങ്കിൽ അത് അൻപത് പേര് ഷെയർ ചെയ്യുന്നതും അറുപത്തിയഞ്ച് പേര് ഷെയർ ചെയ്യുന്നതും തമ്മിൽ വരുന്ന വലിയൊരു വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കുറവുകളും എല്ലാ മേഖലകളിലും ഇതിൻ്റെ കുറവ് സംഭവിക്കും. നമുക്ക് സാങ്കേതികമായി സർക്കാരിന് അതിൽ അധികം ചിലവുകൾ വരില്ല എന്നൊരു ലാഭം ഒഴിച്ചു നിർത്തിയാൽ നമ്മളെ ക്വാളിറ്റിയുടെ എല്ലാ ആംഗിളുകൾ നോക്കിയാലും കുട്ടികളെ സംബന്ധിച്ചും നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചും അതൊരു നഷ്ടം തന്നെയാണ്.
റൈറ്റ്. എന്തായാലും പ്ലസ് ടുവിൻ്റെ ആദ്യത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള സിറ്റുവേഷനിലാണ് നമ്മളിതൊക്കെ പറയുന്നത്. നമുക്ക് രണ്ടും മൂന്നും അലോട്ട്മെൻറ്റുകൾ കഴിഞ്ഞതിന് ശേഷം എന്താണ് സിറ്റുവേഷൻ എന്ന് നോക്കാം. ഇതൊരിക്കലും ഒരു നെഗറ്റീവ് ഡിസ്കഷൻ അല്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എവിടൊക്കെയാണ് ഇതിൻ്റെ ലൂപ്പ് ഹോൾസ് ഉള്ളത്, എവിടൊക്കെയാണ് അറ്റൻഷൻ കിട്ടാതെ പോകുന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് പലകുറി ആവർത്തിക്കപ്പെട്ടിട്ടും അതുപോലെ തുടരുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഇൻസൈറ്റിൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.